എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വിഷുദിനമാണ്. വിഷുദിനത്തിന്റെ അതിരാവിലെ തന്നെ ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ പയ്യന്നൂരിലെ കച്ചവടക്കാരുടെ കൊള്ള എന്താണെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കൊള്ള എന്ന് പറയുമ്പോൾ എല്ലാ കച്ചവടക്കാരും കൊള്ളക്കാരല്ല എന്നതും പറയേണ്ടതായിട്ട് വരും. നമ്മുടെ വിഷുവിന് നമ്മൾ കണിനിരത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നമാണ് വെള്ളരി. ആ വെള്ളരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ആദ്യം ഒരു കടയിൽ പോയി. ആദ്യം വാങ്ങിച്ചത് ആ കടയിൽ ചെറിയ വെള്ളരിയാണ്. രണ്ട് വെള്ളരി വാങ്ങി. രണ്ട് വെള്ളരി വാങ്ങിയിട്ട് തൂക്കി അത് ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ട്. അതിന്റെ വില ചോദിച്ചു. നമ്മൾ വാങ്ങിച്ച വെള്ളരി മാത്രമേ അവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാ പച്ചക്കറിയും വാങ്ങിച്ചിരുന്നു വേറെ സ്ഥലത്തുനിന്ന്. വെള്ളരി അന്നേരം അവിടെ നല്ലതില്ലാത്തതുകൊണ്ടാണ് വാങ്ങിക്കാതിരുന്നത്. വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് വില ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു നൂറ്റഞ്ച് രൂപ ഒരു ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് ഗ്രാമിന്. നൂറ്റിപ്പത്ത് രൂപ കൊടുത്തിട്ട് പിന്നെ പിന്നെ ബാക്കി അവര് പറഞ്ഞു പത്ത് രൂപ തിരിച്ചു തന്നു, നൂറ് രൂപ. നമ്മൾ അഞ്ചു രൂപ നമുക്ക് ലാഭം കിട്ടിയെന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അതിനുശേഷം ഈ വാങ്ങിയ വെള്ളരിയിൽ ഒരു വെള്ളരിക്ക് ചെറിയൊരു പോറലുണ്ട്. അതിന് കണിനിരത്തുമ്പം അങ്ങനെ പോറലുള്ളത് പിന്നെ നമ്മുടെ കണിനിരത്തിൽ കൂടെ എന്നൊക്കെ അമ്മ പറയാറുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തില് ഞാൻ മറ്റൊരു കടയിലേക്ക് പോയി. വേറൊരു കടയിലേക്ക് വേറൊരു കടയിൽ പോയിട്ടാണ് ആ വലിയൊരു വെള്ളരി വാങ്ങിക്കുന്നത്. ആ വെള്ളരി തൂക്കി ഒരു കിലോ തൊള്ളായിരത്തി അമ്പത് ഗ്രാം. ഈ വെള്ളരിയുടെ വില ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു അറുപത് നൂറ് രൂപ കൊടുത്തിട്ട് അറുപത്തി ആറ് രൂപ എടുത്തിട്ട് ബാക്കി എനിക്ക് തിരിച്ചു തന്നു. നമ്മൾ ആലോചിക്കുക, എന്താണ് നമ്മുടെ പയ്യന്നൂരിൽ നടക്കുന്നത്? ഒന്നേ എഴുന്നൂറ്റി അമ്പത് ഗ്രാം വെള്ളരിക്ക് നൂറ്റഞ്ച് രൂപ, നൂറ് രൂപ വാങ്ങി. ഒന്നേ തൊള്ളായിരത്തി അ ഒന്നേ തൊള്ളായിരത്തി അമ്പത് ഗ്രാം വെള്ളരിക്ക് അറുപത്തി ആറ് രൂപ. എത്രയാണ് വ്യത്യാസം? അതിനുശേഷം ഞാൻ ആ കച്ചവട ഞാൻ ആദ്യം രണ്ട് വെള്ളരി വാങ്ങിയ കച്ചവടക്കാരന്റെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ച സമയത്ത് അയാൾക്ക് ഞാനാന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു ഉണ്ടാവുന്ന ഒരു പ്രയാസം ഉണ്ടല്ലോ. എത്ര വെള്ളരിയുടെ വില വെച്ചു? അമ്പത് രൂപ. മുപ്പത് രൂപയുണ്ട്, അമ്പത് രൂപയുണ്ട്. ഇതെന്തോ വല്ലാത്ത വെള്ളരിയാണല്ലോ. അമ്പത് രൂപ ആവട്ടെ ഒരു കിലോ. അമ്പത് രൂപ വെള്ളരിക്കുണ്ടോ എന്ന് ഈ പറയുന്ന വെള്ളരിക്കുണ്ടോ എന്ന് അന്വേഷിക്കും. അത് വേറെ കാര്യം, അത് പിന്നെ അന്വേഷിക്കുക തന്നെ ചെയ്യും. അമ്പത് രൂപയാണെങ്കിൽ ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് ഗ്രാം വെള്ളരിക്ക് എങ്ങനെയാണ് നൂറ്റഞ്ച് രൂപയാവുക? എങ്ങനെയാണ് അത് നൂറ് രൂപയായിട്ട് മാറുക? നൂറ് രൂപയായിട്ടാ വാങ്ങിച്ചത്. അത് വലിയ കാര്യമല്ലേ? അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. വേറൊന്ന്, നമ്മുടെ ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാല്, ഇങ്ങനെയുള്ള തിരക്കുള്ള ഇത്തരം ആഘോഷവേളകളിലെ കച്ചവട സമയത്ത് നമ്മുടെ ആളുകളെ വേറൊരു തരത്തിൽ ഇവർ പറ്റിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇത്.
ഓ പിന്നെ രൂപയല്ലേ? ഈ നൂറ് രൂപ വാങ്ങിക്കുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? അതുകൊണ്ട് ഇവര് തെറ്റുപറ്റിപ്പോയതാന്ന്, കൂട്ടുന്നതിൽ തെറ്റിയാന്ന് ഞാൻ പറഞ്ഞ ഒറ്റ സാധനം മണിക്ക് മേടിച്ചത് സമയത്ത് എങ്ങനെ കൂട്ടുന്നതിൽ തെറ്റുപറ്റുക? അവർ പല ഒഴിവുകഴിവുകളും പറഞ്ഞ് പിന്നെ പിന്നെ പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞത്. ഇത് ആ രീതിയിൽ പിന്നെ പറ്റിപ്പോയതല്ല. ഇത് പിന്നെ വെള്ളരിയിലെ വലിയ വലിയ പിന്നെ വില വ്യത്യാസമുണ്ട്. രണ്ട്, അത് കൂടാതെ പിന്നെ വില വാങ്ങിക്കുന്നതിലും ഈ സീസൺ സമയത്ത് വില വാങ്ങിക്കുന്നതിലും തട്ടിപ്പുണ്ട്. രണ്ട് തരത്തിലുള്ള തട്ടിപ്പാണ്. അമ്പത് രൂപയാണ് അവർ പറയുന്നത്, അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണ്. അതിൽ എന്താൽ പോലും അമ്പത് രൂപയുണ്ടോ എന്ന് പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് ഗ്രാം വെള്ളരിക്ക് നൂറ് രൂപ എങ്ങനെ വാങ്ങിച്ചു എന്നത് പരിശോധിക്കപ്പെടണം. മറ്റൊരു കച്ചവടക്കാരൻ ഒരു കിലോ തൊള്ളായിരത്തി അമ്പത് ഗ്രാമിന് അറുപത്തി ആറ് രൂപക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പയ്യന്നൂരിലെ കച്ചവടക്കാരുടെ കൊള്ളയെക്കുറിച്ച് നിരന്തരമായിട്ട് പറയുന്ന മാധ്യമമാണ് PachaVelicham. ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, വില ചോദിക്കണം, വില വിവര പട്ടിക നിർബന്ധമായിട്ടുണ്ടാകണം. അത് പല സ്ഥലത്തുമില്ല. അതോടൊപ്പം തന്നെ ഇവര് കൃത്യമായി ബില്ല് തരാൻ വേണ്ടി ഇവര് തയ്യാറാവണം, പേര് എഴുതിയിട്ട് ബില്ല് തരാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ള കാര്യവും അതിൽ കൃത്യമായിട്ട് ഇത്ര വെള്ളരി ഇത്ര കിലോ എന്നത് സൂചിപ്പിച്ചുകൊണ്ട് ഓരോ സാധനം പിന്നെ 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 വിലയ വില എത്രയാണ്, ഇത്രയാണ് ഇതിന്റെ തൂക്കം, വില ഇത്ര എന്ന രീതിയിലുള്ള ബില്ല് കൃത്യമായി തരാൻ വേണ്ടി ഇവരൊക്കെ തയ്യാറാവണം. ഇത് കൊള്ളയാണ്. ഈ കൊള്ള ഇതിന്റെ ഈ കടയുടമയോട് പറഞ്ഞിട്ടുണ്ട്. ഈ കടയുടമയുടെ കാര്യം രണ്ട് കടയുടെ പേരിപ്പോൾ പറയുന്നില്ല. ഞാൻ പൊതുവെ ഇതിനെ ഉദ്ദേശിക്കുന്നത് പയ്യന്നൂരിലെ കൊള്ളയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ കടയിലേക്ക് എത്തും, അതുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വീഡിയോകളും ഉണ്ടാകും. പിന്നെ നമ്മുടെ പയ്യന്നൂരിലെ കടകളിൽ കൃത്യമായി വില നിലവാര പട്ടിക പിന്നെ സ്ഥാപിക്കണം. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളോട് പറയുന്ന കാര്യം, നമ്മൾ വലിയ പിന്നെ മാളിലൊക്കെ പോയിട്ട് ഓരോ പിന്നെ പിന്നെ ബക്കറ്റൊക്കെ എടുത്തിട്ട് ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട് കടയിൽ പോയിട്ട് ഓരോന്ന് വലിച്ചെടുത്തിട്ട് വിലയും ചോദിക്കാതെ വാങ്ങിക്കുന്ന ശീലം നമുക്കുണ്ട്. എത്രയാണ് മാളിലെ വെള്ളരിയുടെ വില എന്നതൊക്കെ നിങ്ങൾ പരിശോധിക്കണം. ഇത് നമ്മുടെ ഒരു ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉപഭോക്താക്കൾ ജാഗ്ര ജാഗ്രത കാണിക്കണം. ഈ തട്ടിപ്പ് പയ്യന്നൂരിലെ ഈ കൊള്ളയെ കുറിച്ച് ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. പച്ച വെളിച്ചത്തിനു വേണ്ടി രാജീവൻ പച്ച.